ഇത് നമ്മളെ കോഴി കോഴിക്കുഞ്ഞുങ്ങളെ കൂട്. ഇതിന്റെ ഉള്ളു കാണിച്ചു തരാം. ഇത് ഇവിടുന്ന് മാറ്റണം, ഇത് ഷിഫ്റ്റ് ചെയ്യണം ഇവിടുന്ന്. ഇതിപ്പോൾ വീടിന്റെ ചെവിലിൽ തന്നെ വന്നേക്കാം. അപ്പോൾ അവിടുന്ന് മാറ്റാമെന്ന് വിചാരിച്ചു. ഞാൻ കുറച്ച് റാക്ക് നമ്മളെ കടയിൽ നിന്ന്, നമ്മൾ കടയുണ്ടായിരുന്നു. അപ്പോൾ കട പൊളിച്ച് കഴിഞ്ഞപ്പോൾ അവിടുന്ന് കുറച്ച് റാക്കുണ്ടായിരുന്നു. ആ റാക്ക് ആണിപ്പോൾ അത് കാണുന്നത്. അപ്പോൾ അതിനെ അത് എടുത്തടിച്ച് കൂട്ടി ഒരു കൂടുണ്ടാക്കാമെന്ന് വിചാരിച്ചു. ആ ഭാഗത്തോട്ട് വെക്കാനാണ്, കോഴിക്കൂട് വെക്കാനാണ്. കോഴിക്കുഞ്ഞുങ്ങളെ ഇച്ചിരി ദൂരെ, വീടിന്റെ കുറച്ച് ദൂരോട്ട് വെക്കാമെന്നും പറഞ്ഞ് ഈ ഭാഗത്തായിട്ട് വെക്കാൻ. വീട്ടിൽ നിന്ന് കുറച്ച് മാറി നിൽക്കുകയും ചെയ്യും. വീട് കോഴിക്കൂട് ഈ ഭാഗത്തോട്ട് വെക്കാനാണ്. ഇത്രയും വീട്ടിൽ നിന്ന് കുറച്ച് ദൂരോട്ട് മാറി നിൽക്കുകയും ചെയ്യും. അപ്പുറത്ത് അപ്പുറത്തൊരു വീടാണ്. അപ്പോൾ അത് അവിടെ ബൗണ്ടറി ലൈൻ കെട്ടണം, അല്ലെ കോഴികൾ മൊത്തം അപ്പുറത്തോട്ടും അപ്പുറത്തെ വീട്ടിലോട്ട് പോവുകയും ചെയ്യും. ഇത് നമ്മൾ കൃഷി ചെയ്തുകൊണ്ടിരുന്ന ബാഗുകളായിരുന്നു. അപ്പോൾ ഒരു കൊല്ലം മുമ്പ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന ബാഗും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ അത് പിന്നെ മുന്നോട്ട് പോകാൻ പറ്റിയില്ല, പിന്നെ സമയമൊന്നും കിട്ടിയില്ല. അങ്ങനെ അതവിടെ വെച്ച് അങ്ങ് സ്റ്റോപ്പ് ചെയ്ത്. അത് അതിന്റെ അന്ന് ചെയ്തതിന്റെ ബാഗുകളൊക്കെ ഇവിടെ ഇവിടെയും കുറച്ചിരിപ്പുണ്ട്, ഈ ഭാഗത്തൊക്കെ കുറച്ചിരിപ്പുണ്ട്. അന്ന് അന്ന് അതിനൊക്കെ സ്പ്രേ ചെയ്തുകൊണ്ടിരുന്ന ഒരു ബോട്ട് ഒരു ക്യാനായിരുന്നു അത്. തക്കാളി ഉണ്ടായിരുന്നു, അതൊക്കെ അതും വെണ്ടയ്ക്ക, പയർ, അതിനൊക്കെ സ്പ്രേ ചെയ്തുകൊണ്ടിരുന്നൊരു ഇതായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ please subscribe, comment, like. Thank you.